എന്താ ചെയ്യാ? എല്ലാവരും ഫുഡൊക്കെ കഴിച്ചോ? എല്ലാവരും എന്താ ചെയ്യുന്നത്? മഴയാണ് അവിടെയൊക്കെ? നാട്ടിലിപ്പം മഴയില്ല. ഞങ്ങൾ വന്നോണ്ടായിരുന്നു മഴ പോയി. ഇപ്പം അത്യാവശ്യം നല്ല വെയിലുണ്ട്. കണ്ട, ക്ലൈമറ്റൊക്കെ മാറി, മഴയൊക്കെ മാറി, ഇപ്പം നല്ല വെയിലുദിക്കുന്നുണ്ട്. അത്യാവശ്യം നല്ല ക്ലൈമറ്റാണിപ്പോൾ. Hi Reshu, good morning. നാട്ടിലെത്തിയോ? നാട്ടിലെത്തി, നാട്ടിലെത്തിയല്ലോ ഏട്ടാ, നാട്ടിലെത്തി. നമ്മ നാട്ടിലിരുന്ന സമയത്ത് ഭയങ്കര മഴ എന്ന് പറഞ്ഞിട്ട് ഭയങ്കര മഴയായിട്ട് ഇവിടെ തോടൊക്കെ കവിഞ്ഞൊഴുകി ഇവിടെ റോഡിലൊക്കെ വെള്ളമാണ്. അതുകൂടാതെ ഇവിടെ എവിടേക്കോ വീടൊക്കെ വെള്ളക്കെട്ടിലായി എന്നൊക്കെ പറഞ്ഞിരുന്നു. നമ്മളെ വണ്ണാത്തിപ്പുഴയൊക്കെ കരകവിഞ്ഞൊഴുകി. പക്ഷേ ഇപ്പം ഞങ്ങൾ വന്നേ പിന്നെ മഴ വന്നിട്ടേ ഇല്ല. വെറും നല്ല വെയിലാണ്. ഞങ്ങൾ ഗോവയിൽ നിന്ന് ഇങ്ങോട്ട് തിരിച്ചു വരുമ്പോൾ ഗോവയിൽ നല്ല മഴയായി. ഇവിടെ നല്ല ക്ലൈമറ്റ്, നല്ല നല്ല വെയിൽ, നല്ല കാറ്റ്. ചേട്ടൻ എന്ത് ചെയ്യുന്നു? ചായയൊക്കെ കുടിച്ചോ? റോഷൻ ആൻഡ്രസ് കാട്ടിപ്പറമ്പിൽ, ഓയ് ക്യൂട്ടി. ഹായ് റോഷൻ, ഇന്ന് ലൈവ് ഒന്നും കണ്ടില്ലല്ലോ, ഇന്ന് വന്നിരുന്നോ?
റോഷൻ ആൻഡ്രോസ് കട്ടിപ്പമ്പിൽ. ഞാൻ നൈറ്റ് അല്ലേ? നൈറ്റേ വരാറുള്ളൂ, മോർണിംഗ് വരാറില്ലേ? ഞാൻ അറിയില്ല, ഞാൻ 2 വർഷം നൈറ്റ് കണ്ടിരുന്നു. എനിക്കിപ്പോഴാണ് വരുന്ന ടൈം അറിയില്ല. TGA hi hi. നൈറ്റാണ് ഇടാറ്. 10, 10:15. സമയമൊക്കെ ഉണ്ടല്ലേ? മഴ തിരിച്ചായി അല്ലേ? ആ, നമ്മുടെ നാട്ടിലെത്തുമ്പോഴേക്കും നാട്ടിൽ നിന്ന് മഴ പോയിട്ട് ഇപ്പം ഗോവയിലാണ് മഴ. മോർണിംഗ് കുറവാണ്. ആണോ? ഞാൻ ഇന്ന് ലീവായതുകൊണ്ട് നിട്ടാണ്, അല്ലെങ്കിൽ ഞാൻ വരില്ല. ഇന്ന് കഴിഞ്ഞ് ഇന്ന് ടൂറെല്ലാം കഴിഞ്ഞ് വന്ന് ലീവ് എടുത്തു. ചായ കുടിച്ചു. ആ, ചായ കുടിച്ചു. ഞാൻ ചായയൊക്കെ കുടിച്ചു. ഞാൻ ചോറുണ്ണാൻ വേണ്ടിയിട്ട് അടുപ്പത്ത് ചോറൊക്കെ ഉണ്ട്. ടൈമുണ്ട്.
ഇന്ന് രേഷ്മേന്റെ വീട് കാണാണ്ട്.
ഇന്ന് ഇനി നൈറ്റ് ഉണ്ടോ ലൈവ്? ഇല്ല, നൈറ്റ് ഉണ്ടാവാൻ ചാൻസ് ഇല്ല, കുറവാണ്. ഹേ ഹേ മോളൂസ്. അവൾ പോയി. അവൾ TV വെച്ചിടാൻ വേണ്ടി വിളിച്ചു തന്നെ.